നമസ്കാരം. ഗോവിന്ദൻ മാഷിനെ ഒരു തുറന്ന കത്തുമായി S N D P യോഗം യൂത്ത് മൂവ്മെന്റ് കടുത്തുരുത്തി. പ്രിയ ഗോവിന്ദൻ മാഷിനെ ഒരു തുറന്ന കത്ത്. keralam ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി വഹിക്കുന്ന മാന്യ വ്യക്തിത്വമാണ് താങ്കൾ. പേരിനൊപ്പം മാഷ് എന്നൊരു രണ്ടക്ഷരം ആനയ്ക്ക് നെറ്റിപ്പട്ടം കണക്കെ താങ്കൾ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ. ആ രണ്ടക്ഷരത്തിന്റെ വില കളയാതിരിക്കാനുള്ള മാന്യതയെങ്കിലും താങ്കളുടെ പ്രവൃത്തിയിൽ പ്രതീക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ്, അതിനും മൂന്ന് പതിറ്റാണ്ട് മുൻപ് ഈ മണ്ണിൽ വേരുറപ്പിച്ച പ്രസ്ഥാനം എങ്ങനെ പോകണമെന്നൊക്കെ അങ്ങ് പ്രസംഗിച്ച് മുഴുവിപ്പിക്കുന്നത് അധികാരം നാളെ നഷ്ടപ്പെട്ടേക്കാമെന്ന ചിന്തയിൽ നിന്നുണ്ടായ വിഭ്രാന്തി തന്നെയാണ്. ആരുടെയോ വിരൽത്തുമ്പിൽ നിയന്ത്രിക്കുന്ന വെറുമൊരു റോബോട്ട് മാത്രമായ താങ്കൾക്ക് ചിന്തിക്കുവാൻ തലച്ചോറ് ബാക്കിയുണ്ടെങ്കിൽ ആദ്യം തന്റെ നിയന്ത്രണത്തിൽ പോകുന്ന പ്രസ്ഥാനത്തിന്റെ നയ വ്യതിയാനങ്ങളെ വേർതിരിക്കുവാൻ തയ്യാറാവണം. ഈഴവർ ഈ നാട്ടിൽ ജീവിക്കുന്നത് സി പി എമ്മിനെ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണെന്നൊരു ധാരണ താങ്കൾക്കുണ്ടായി പോയെങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ല. മഞ്ഞയെ പ്രണയിച്ച പോലെ ചുവപ്പിനെ ചേർത്ത് പിടിച്ചൊരു മനസ്സ് ഞങ്ങളിൽ ഭൂരിപക്ഷത്തിനുണ്ടായിരുന്നു എന്നത് സത്യമാണ്. അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ വാരിക്കുന്തവുമായി പോരിനിറങ്ങി പുന്നപ്ര വയലാറിലെ ഇഷ്ടിക കൂട്ടത്തിനിടയിൽ ഇന്നും ശ്വാസം മുട്ടിക്കഴിയുന്നത്. ഒരു പത്തു വർഷം മുൻപൊരു ഓണക്കാലത്ത് താങ്കളുടെ കണ്ണൂരിലെ അനുചരന്മാർ കുരിശിൽ ഞങ്ങളുടെ ഭഗവാന്റെ പ്രതിരൂപത്തെ കയറ്റുകയും കഴുത്തിൽ കയറിട്ട് വലിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾ പുനർചിന്ത ആരംഭിച്ചതാണ് സാറേ. പിന്നീട് അങ്ങോട്ട് പലവട്ടം പിണങ്ങി കാട്ടിയിട്ടും താങ്കളും താങ്കളുടെ പാർട്ടിയും പുത്തൻ കൂട്ടുകാരെ കൂട്ടി അങ്ങ് സുഖിക്കുവാൻ തുടങ്ങി. ഞങ്ങൾ പുതിയ തലമുറ വഴിമാറി ചിന്തിച്ചപ്പോഴും ഞങ്ങളുടെ കാരണവന്മാർ പിന്നെയും ചങ്കിലെ ചിഹ്നത്തിന് തന്നെ കുത്തി. അതും നിങ്ങളറിയാതെ, അല്ലെങ്കിൽ അറിഞ്ഞ ഭാവം നടിക്കാതെ അവഗണന പിന്നെയും തുടർന്നു. പാർട്ടി വളർത്തുവാൻ എല്ലാം ത്യജിച്ച ഗൗരിയമ്മ ഈഴവ കുലജാത പാർട്ടി ഉപേക്ഷിച്ചു. അച്യുതാനന്ദനെ ഒതുക്കി, സുധാകരനെ ഒതുക്കി, പുത്തൻ കൂട്ടുകാരെ ഒത്തിരി അങ്ങ് പൊക്കിക്കൊണ്ടു നടന്നു. അതൊക്കെ നിങ്ങളുടെ കാര്യം. എന്നിട്ടും നിങ്ങളുടെ കൂടെ ഞങ്ങൾ നിന്നു. പക്ഷേ ഈഴവന്റെയും പിന്നോക്കക്കാരന്റെയും വോട്ട് ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയാൻ മടിച്ചവർ ന്യൂനപക്ഷ വോട്ട് കിട്ടിയെന്ന് പറഞ്ഞ് അങ്ങ് നെഗളിച്ചു. വേണ്ടതിനും വേണ്ടാത്തതിനും വാരിക്കോരി കൊടുത്തു. ഞങ്ങൾ മിണ്ടിയാൽ ജാതി പറഞ്ഞു എന്ന് പറഞ്ഞ് ഒതുക്കും, ആക്ഷേപിക്കും. ആ പോക്ക് കണ്ട ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുടെ മക്കളുടെ നാളെയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി മാഷേ. അതാണ് ആലപ്പുഴയും ആറ്റിങ്ങലുമൊക്കെ പച്ചയ്ക്ക് കണ്ടത്. പാശ്ചാത്യർ വിസ കൊടുക്കൽ നിർത്തിയാൽ ഞങ്ങളുടെ വരും തലമുറയ്ക്ക് ജനിച്ച മണ്ണിൽ ജീവിക്കണമെങ്കിൽ ഇനിയെങ്കിലും ഒന്നിച്ചു നിൽക്കണം, വോട്ട് ബാങ്ക് ആവണം എന്ന് ഞങ്ങൾ ഒന്നിച്ച് ചിന്തിച്ചു തുടങ്ങിയതിന്റെ പേര് വർഗീയത എന്നാണെങ്കിൽ ആ വർഗീയതയുടെ സൃഷ്ടാക്കൾ താങ്കളുടെ പ്രസ്ഥാനവും കൂടിയാണെന്നറിയുക.
ഇതിന്റെ പേരിൽ S N D P യോഗത്തിന്റെ പ്രവർത്തന രീതി പഠിപ്പിക്കുവാൻ വന്നാൽ സഖാവ് ഒത്തിരി ബുദ്ധിമുട്ടും. അതുകൊണ്ട് അപ്പൂപ്പനെ ഇരുപത്തെട്ട് കെട്ട് പഠിപ്പിക്കുവാൻ മാത്രം വളർന്നില്ല മാഷേ നിങ്ങളും നിങ്ങളുടെ പ്രസ്ഥാനവും. S N D P യോഗം youth movement Kaduthuruthy union. News desk Bharathabhumi.